ശ്യാമേ, ദിലീപിൻ്റെ 150-ാമത്തെ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി. നമുക്കറിയാം, ദിലീപ് ഒരു കേസിൽപ്പെട്ട് അതിൻ്റെ വിചാരണയൊക്കെ നേരിടുന്ന വ്യക്തിയാണ്, നടനാണ്. അദ്ദേഹം ആ കേസിൽപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുറേയധികം ചിത്രങ്ങളിറങ്ങി. വിരലിലെണ്ണാവുന്ന, അതിനകത്ത് നമുക്ക് പറയാവുന്ന ചുരുക്കം ചിത്രങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം പരാജയപ്പെട്ടു പോയി. മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഏത് ചിത്രം ഇറങ്ങിയാലും അല്ലെങ്കിൽ അതിൻ്റെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ചിത്രത്തിനെതിരായിട്ടുള്ള ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. അത് ഏത് ചിത്രമായാലും അത് ഷൂട്ട് തുടങ്ങുന്നു, അനൗൺസ് ചെയ്യുന്നു, ഷൂട്ട് തുടങ്ങുന്നു, അതിൻ്റെ ഓരോ ഘട്ടത്തിലും ആ ചിത്രത്തിനെതിരായി വലിയ തോതിലുള്ള ഒരു അറ്റാക്ക് സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്നു. ഇത്തവണ ഈ പ്രിൻസ് ആൻഡ് ഫാമിലി ഇറങ്ങുന്നു, കണ്ട ആളുകൾക്കൊക്കെ ആ സിനിമ ഇഷ്ടമാവുന്നു. പക്ഷേ അപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ ആ സിനിമയ്ക്കെതിരെ അഭിപ്രായങ്ങൾ പറയുകയാണ്. അത് ആ സിനിമയ്ക്കെതിരായിട്ടുള്ള അഭിപ്രായം എന്നുള്ളതല്ല, അത് ദിലീപിനോടുള്ള വ്യക്തിവിരോധം തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവരിറങ്ങിയിട്ടുള്ളത്. പക്ഷേ ആ സിനിമ ഒരു മോശം സിനിമയല്ലതാ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഒരു സിനിമയെ നശിപ്പിക്കാമോ?
ഇത് ഈ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മികച്ച സിനിമയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഈ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന അപരാധങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സിനിമ, മാറി നിൽക്കുന്ന കുറച്ചുകൂടി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി.
ഉം.
അതായത് ഫാമിലിയായിട്ട് പോയി നിന്ന് കാണാൻ, ചെന്നിരുന്ന് കാണാൻ പറ്റുന്ന, ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെയാണ്.
ഉം.
അതിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, ഇല്ലാതൊന്നുമില്ല. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ പറയുന്ന പുതിയ തലമുറയ്ക്ക് ദഹിക്കാത്ത കുറേ തമാശകൾ, ഒരു കാലഘട്ടത്തിന്, ഈ ഇവരുടെ കാലഘട്ടത്തിന് മുമ്പുള്ള ആളുകൾ ആസ്വദിക്കുന്ന തമാശകൾ അതിലുണ്ട്.
ഉം.
ഇവരെ എല്ലാവരെയും കൂടെ സന്തോഷിപ്പിക്കുന്ന രീതിയിലൊരു സിനിമ ഇറക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
അത് പറ്റില്ല. ഉം.
ഇപ്പം പിന്നെ നമ്മുടെ ഫഹദിൻ്റെ സിനിമ ഇറങ്ങി, ആവേശം.
ഉം.
ആവേശം 2K കിഡുകൾ വലിയ രീതിയിൽ ആഘോഷിച്ചു. അതേസമയം പഴയ തലമുറയിലുള്ള ആളുകൾ അതിലെ പാട്ടിനെ വരെ വിമർശിച്ചു, അതിലെ വരികളെ വരെ വിമർശിച്ചുകൊണ്ട് അവർ വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിൽ അവർ രംഗത്തെത്തി.
അതെ അതെ, വലിച്ചു കീറി കൊട്ടിച്ചെന്ന് പറയും.
അപ്പോൾ എല്ലാവരെയും ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ജനറേഷൻ ഗ്യാപ്പ് ഭയങ്കരമാണ്. ഒരു മുൻ കാലഘട്ടത്തെ പോലെയല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. അത് ഡിജിറ്റലി ഉണ്ടായിരിക്കുന്ന ഒരു സാധനമാണ്.
അതെ അതെ അതെ.
ആ ഡിജിറ്റലി ഉണ്ടായിരിക്കുന്ന നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ എന്താ പറയുക സ്വഭാവ രീതി, അല്ലെങ്കിൽ എന്താ പറയുക കുടുംബം ബേസ്, അതായത് കുടുംബ പശ്ചാത്തലം, തറവാട്, ആ രീതിയിലുള്ള മാറ്റങ്ങൾ, തറവാടുകളൊക്കെ മാറുന്നു, അണുകുടുംബങ്ങളായി മാറുന്നു, ഇങ്ങനെയുള്ള മാറ്റമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഡിജിറ്റലി ഉണ്ടായിരിക്കുന്ന മാറ്റമാണ്.
ഉം. മാറുന്നു.
അതായത് പുതിയ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ലോകം മുഴുവൻ അവരുടെ കൈത്തുമ്പിലുണ്ട്.
അതെ.
അവർക്കിപ്പോൾ എന്താ പറയുക ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അത് വേറെ ഏതെങ്കിലും രാജ്യത്തെ ആൾക്കാരായിരിക്കും. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. വേറെ രാജ്യത്തെ ഒരു കുട്ടി ഫ്ലൈറ്റ് കയറി ഇവിടെ വന്നു കാമുകനെ കാണുന്നതിന് വേണ്ടി.
ആ ഉം. അതെ. ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അവരുടെ റിലേഷൻഷിപ്പ് പോലും വലിയ വൈഡാണ്. അപ്പോൾ അവരുടെ ലോകം വളരെ വലുതാണ്. അതേസമയം മുൻ തലമുറയിലുള്ള ആളുകൾ അതിൽ കുറച്ച് പേരെങ്കിലും ഇങ്ങനെ എന്താ പറയുക വിശാലമായിട്ടുള്ള ലോകത്തെക്കുറിച്ച് പഠിച്ച് പഠിച്ച് പോകുന്നുണ്ടെങ്കിൽ പോലും ചിലരൊക്കെ ഇപ്പോഴും പഴമയിലൊക്കെ നിന്ന് എന്താ പറയുക ഇങ്ങനെ അങ്ങനെയുള്ളവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ്.
ഒരു നൊസ്റ്റാൾജിക് ഫീൽ.
അതിൽ സിനിമയിൽ ഈ പറയുന്ന പോലെ ഒരു മെസ്സേജ് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റിയെന്നുള്ളത് സംശയമുണ്ട്. ഒരു ഈ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് എന്നറിയപ്പെടുന്നവർ കാട്ടിക്കൂട്ടുന്ന പ്രശ്നങ്ങൾ, അത് അതൊരു ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്.
ഉം.
അത് നമുക്ക് മനസ്സിലാവുന്നൊരു സാധനമാണ്. ട്രെൻഡിങ് ആവാൻ വേണ്ടി എന്തും കാട്ടിക്കൂട്ടുക എന്നുള്ളൊരു രീതി സോഷ്യൽ മീഡിയയിലുണ്ട്.
ആ അതെ അതെ.
ഇപ്പോൾ ഒരു കുട്ടി വന്ന് നിന്ന് പറയുന്നു, ഗൈസ് എൻ്റെ അപ്പൂപ്പൻ മരിച്ചു ഗൈസ്, ഞാൻ ഇന്ന് ലൈവിൽ വരില്ല ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ടല്ലോ.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ട്രെൻഡിങ് ആവാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കുറേ പരിപാടികൾ.
ഉം.
ഇപ്പോൾ വേറൊരു കുട്ടി വന്ന് പറയുന്നു, മാമനെ ഞാനിപ്പോൾ കൈകാര്യം ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറയുന്ന, ഇതൊക്കെ ശരിക്കും ആ കുട്ടികൾക്ക് ആരോ പഠിപ്പിച്ചു കൊടുത്ത് ട്രെൻഡിങ് ആവാൻ വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ്.
ഉം. ചെയ്യുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ അതുപോലെയുള്ള ട്രെൻഡിങ് ആവാൻ വേണ്ടി ഈ ഇൻഫ്ലുവൻസേഴ്സ് കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ ചിലപ്പോൾ കൈവിട്ട് പോയേക്കാം. അവർക്ക് കുടുംബ ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ കുറേ സന്ദേശങ്ങൾ ഈ സിനിമ പറഞ്ഞു വെച്ച് കൊടുക്കുകയാണ്.
ഉം.
അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് ആ സിനിമ. ഇപ്പോൾ നമ്മളുടെ ഇപ്പോൾ ഈ അടുത്ത ഇറങ്ങിയിട്ടുള്ള അപരാധങ്ങൾ എന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന കുറേ സിനിമകളുണ്ട്. ആ കൂട്ടത്തിൽ ഇപ്പോൾ ഇന്ന് കുറച്ചുകൂടെ വ്യതിചലിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. ഇതിനെ വലിച്ചു കീറി ഒട്ടിച്ചു ഇവിടുത്തെ
ഉം.
റിവ്യൂവർമാർ ഈ സിനിമയെ വല്ലാതെ ഉപദ്രവിച്ചു.
അതെ അതെ അതെ. മുൻവിധിയോടുകൂടി കണ്ടെടുക്കും.
അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിന് അത്രത്തോളം മോശപ്പെട്ടൊരു സിനിമയല്ല.
ഉം.
ഇപ്പോൾ ഒരു പ്രമുഖനായിട്ടുള്ള ഒരാൾ, അയാളുടെ തമ്പനയിൽ എന്താണെന്നറിയാമോ? പ്രിൻസ് ആൻഡ് അപരാധങ്ങൾ എന്നാണ്.
ഉം.
അങ്ങനെയൊന്നും എഴുതി വെക്കാൻ പാടില്ല. അങ്ങനെ ഒരു സിനിമയല്ല ഈ സിനിമ. അദ്ദേഹം പറയുന്നത് ആ കുട്ടി സിനിമയിൽ ആദ്യം തന്നെ ഒരു കുട്ടിയുടെ കരച്ചിൽ അരോചകം.
ഉം.
അദ്ദേഹം കേൾക്കണ്ട,
അതെ. <laughs>
ഒരു കുട്ടിയുടെ കരച്ചിൽ അരോചകമായിട്ട് ഒരു നിരൂപകന് തോന്നുകയാണ്.
ഉം.
സിനിമാ നിരൂപകൻ്റെ നിരൂപണത്തിലെ ആദ്യത്തെ സാധനം തന്നെ കുട്ടിയുടെ കരച്ചിൽ അരോചകം. കുറേ കിളവന്മാർ, അവർ മനുഷ്യരല്ലേ, അവർ ഈ സിനിമയിൽ വന്ന് കയറിയിരിക്കുന്നു.
ഉം.
എന്നാൽ പിന്നെ താൻ പോയിട്ട്
10 റോളും ചെയ്യും.
ആ തെരാസസീന്ന് കുറേ പിള്ളേരെ വിളിക്കുക, സെയിൻറ്റ് തെരാസസീന്നും മഹാരാജാസീന്നും കുറേ പിള്ളേരെ വിളിച്ചു നിർത്തിയിട്ട് സിനിമ എടുക്കുക.
<laughs>
ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലില്ലേ, അവരൊക്കെ ഉൾക്കൊണ്ടല്ലേ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവരൊന്നും എന്താ പറയുക സിനിമയുടെ ഭാഗമാകാൻ പാടില്ല. കുറേ കാലമായിട്ട് സിനിമയുടെ ഒരു പ്രത്യേകത അമ്മ റോളുകളൊന്നും ഇല്ല.
ഇല്ല.
അമ്മ റോളുകളൊക്കെ അപ്രത്യക്ഷമാണ്.
അഥവാ ഉണ്ടെങ്കിൽ തന്നെ വളരെ ചെറുപ്പമായിട്ടുള്ള അമ്മമാരാണ്.
ഇവർ ചെറുപ്പമല്ല, അവർ വളരെ ചെറുത് വന്ന് ഒറ്റപ്പോക്കം പോകും, സീനുകളിലൊന്നുമില്ല.
ഒറ്റ സീനുകളിലില്ല.
അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളത് ഓക്കെ, അത് സമ്മതിച്ചു. പക്ഷേ അങ്ങനെയുള്ള സിനിമകളെയും ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അവരെ എന്തിനാണ് നിങ്ങൾ തിയേറ്ററിൽ നിന്നും അകറ്റുന്നത്?
ഉം.
എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത്തരത്തിൽ ഇത്രത്തോളം വലിച്ചു കീറുന്ന? ഇതേ ആൾ തന്നെ ബ്രോമാൻസ് എന്ന് പറയുന്ന ഒരു സിനിമയിലെ ഒരു കഥാപാത്രം ഒരു നടനെ വലിയ രീതിയിൽ അഭിനന്ദിച്ചു. ആ നടൻ പറഞ്ഞു എനിക്ക് പറ്റിപ്പോയി, കൈവിട്ടു പോയി എന്ന് പറഞ്ഞു. കാര്യങ്ങൾ സംഭവം എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് ആ നടൻ വന്ന് സമ്മതിച്ചു കഴിഞ്ഞു.
ഉം.
അദ്ദേഹം വന്ന് പറയുന്നു എൻ്റെ കയ്യിൽ നിന്ന് പാളിപ്പോയി, സംഭവം പാളിപ്പോയതാണ്.
ഉം.
അയാൾ അയാളുടെ എന്താ പറയുക, അയാളുടെ കയ്യിൽ നിന്ന് സിനിമ പോയി എന്നുള്ള കാര്യം അയാൾ സമ്മതിച്ചു. പക്ഷേ ഇയാൾ വന്നിരുന്ന് അഭിനന്ദിക്കുകയാണ്.
അഭിനന്ദിക്കുന്നു.
അഭിനന്ദനമൊന്നുമില്ല, വാരിച്ചൊരിയാണ്, വാരിക്കോരി എറിയാണ് അഭിനന്ദനം.
ഉം.
അതേ ആൾ തന്നെ ഇപ്പുറത്ത് വന്നിരുന്ന് പ്രിൻസ് ആൻഡ് അപരാധങ്ങളെന്ന് പറഞ്ഞിട്ടൊരു തമ്പനയിലിട്ടിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു.
അതാണ്.
അല്ല, അത് ആ റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ ദിലീപിനോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്ന പോലെയാണ്.
അതെ, അങ്ങനെ റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു വ്യക്തി വിരോധം തീർക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നുള്ളതൊരു വലിയ സംശയമാണ്. ഇപ്പോൾ ബിൻഡോ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു പിന്നെ ഡയറക്ടറാണ് ഈ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. OTTയിൽ വന്ന ശേഷമാണ് ഞാൻ ഈ സിനിമ കണ്ടത്. ഞാൻ ഈ സിനിമ കാണാതിരിക്കാനുള്ള കാരണം തന്നെ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ ആണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ സ്ഥിരമായി കാണുകയും അത് ശ്രദ്ധിച്ച ശേഷം ചില സിനിമകളിൽ അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റായിരിക്കും. ഞാനങ്ങനെ പോയി കണ്ടിട്ടുള്ള സിനിമകൾ, അദ്ദേഹം പറഞ്ഞ പ്രകാരം പോയി കണ്ടിട്ടുള്ള സിനിമകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാരം എല്ലാ സിനിമകളും ഞാൻ പോയി കണ്ടിട്ടില്ല. എല്ലാ സിനിമകളും കാണാനുള്ള സമയം നമുക്കും ഇല്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള സിനിമകളൊക്കെ പോയി ചിലതൊക്കെ അദ്ദേഹം പറഞ്ഞത് ഞാൻ പോയി കണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. കുറച്ച് സിനിമകൾ അങ്ങനെ ഞാൻ പോയി കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ സിനിമ കാണാതിരിക്കാനുള്ള കാരണമാണ് ഞാൻ പറയുന്നത്. ഈ സിനിമ ഞാൻ കാണാതിരിക്കാനുള്ള കാരണം ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും വലിയൊരു അപരാധം നമ്മളെന്തിനാണ് പോയിരുന്ന് കാണുന്നത്?
റിവ്യൂ കണ്ടിട്ട്.
സിനിമ ടിക്കറ്റ് മുടക്കി അവിടെ പോയിരുന്നിട്ട് പോപ്കോൺ വേണമെങ്കിൽ വേറെ മേടിച്ച് തിന്നാമല്ലോ, എവിടുന്നേലും മേടിച്ചത് തിന്നാവുന്നതല്ല ഉള്ളൂ.
അതെ.
എനിക്ക് പിന്നെ ആ സാധനം വലിയ താല്പര്യമില്ലാത്തതുമാണ്. പക്ഷേ ഇത് OTTയിൽ ഇറങ്ങി. ചിലരൊക്കെ പറഞ്ഞു ഇത് നല്ല സിനിമയാണ്, വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ കൂടുതലും ആശ്രയിക്കുന്നത് തമിഴ് സിനിമ ഇൻഡസ്ട്രിയാണ്. നല്ല സിനിമകൾ അവിടെ വരാറുണ്ട്. ടൂറിസ്റ്റ് ഫാമിലി പോലുള്ള സിനിമകൾ വന്നിറങ്ങും, അധികമാരും ശ്രദ്ധിക്കപ്പെടില്ല. പക്ഷേ ആളുകൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഈ സിനിമ നമ്മളറിയും. ആളുകൾക്കിടയിൽ, അതായത് ഈ പറയുന്ന ചിലപ്പോൾ 2K kids ആയിരിക്കും, ചിലപ്പോൾ ഈ പറയുന്ന തന്ത വൈബിലുള്ള ആൾക്കാരായിരിക്കും. ഇവരൊക്കെ നല്ല സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ എനിക്ക് സജസ്റ്റ് ചെയ്ത് തരും, എനിക്ക് മെസ്സേജ് അയച്ചു തരും, എൻ്റെ അനിയന്മാരൊക്കെ എനിക്ക് അയച്ചു തരാറുണ്ട് അങ്ങനെ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളിരുന്ന് കാണും ടൂറിസ്റ്റ് ഫാമിലിയെ പോലുള്ള സിനിമകൾ, നല്ല സിനിമകൾ വന്നിറങ്ങുന്നുണ്ട്, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ വല്ലപ്പോഴും വന്ന് സംഭവിക്കുന്ന മലയാള സിനിമയിലെ ചില സിനിമകൾ നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. ഇതും നമുക്ക് അത്യാവശ്യം കുടുംബ പ്രേക്ഷകർക്ക് വന്നിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. ഒരു സിനിമയെ ഒരാളോടുള്ള വിരോധത്തിൻ്റെ പേരിൽ അതിഭീകരമായി ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ.
കാണുന്നവർ കാണട്ടെ, കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണെങ്കിൽ നിങ്ങളെന്തിനാണ് അത് ആ കാര്യം നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നെങ്കിലും പറഞ്ഞു വെച്ചൂടെ? ഈ നമ്മളിപ്പോൾ ഈ റിവ്യൂ പറയുന്നു, നമ്മൾ പറഞ്ഞ എന്താണ്, ഇങ്ങനെയുള്ള അതായത് കുറച്ച് പഴയ കാലഘട്ടത്തെയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് പറയാമല്ലോ.
അതെ, അത് പറയില്ല.
ഇത് ഒരിക്കലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, അപരാധമാണെന്ന് എന്തിനാണ് ഈ വിളിച്ചു പറയുന്നത്? അതൊരു എന്താ പറയുക, ഇതിനൊരു അജണ്ടയുണ്ട്. ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സംവിധായകൻ വളരെ ക്ലിയർ ആയിട്ടൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, എന്നെ വിളിച്ച് ഒരു റിവ്യൂവർ എന്നോട് പണം ആവശ്യപ്പെട്ടു, ഞാൻ പറഞ്ഞു എൻ്റെ ചിത്രം വളരെ ചെറുതാണ്, പ്രൊമോഷന് പോലും ഞാൻ പണം മാറ്റി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആ റിവ്യൂവറെ പറഞ്ഞു വിട്ടപ്പോൾ അദ്ദേഹം എങ്കിൽ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ നൽകുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. അത് പ്രകാരം ഈ സംവിധായകൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ. എനിക്ക് തോന്നുന്നു പാലാരിവട്ടത്താണെന്ന് തോന്നുന്നു, ഒരു പരാതി ഉണ്ട് അവിടെ. ആ സംവിധായകൻ്റെ ഒരു പരാതി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എന്താണ്, പൈസ മേടിച്ച് ഈ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട് കാര്യമായിട്ട്.
അതുണ്ട്, അതുണ്ട്, നടക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ പരിപാടികൾ ഇങ്ങനെയുള്ള റിവ്യൂ എന്ന് പറഞ്ഞ പേരിൽ ഒരു സിനിമയെ നശിപ്പിച്ച് കളയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുക, അങ്ങനെ ഇപ്പം മോശം സിനിമയാണെങ്കിൽ മോശം സിനിമ തന്നെയാണ്, ഒരുത്തനും ഇഷ്ടപ്പെടില്ല.
അതെ, അതങ്ങനെ തന്നെ പറയണം.
ചില സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കേ ഇത് എവിടുന്ന് വന്നു എന്ന് വിചാരിക്കും. ഈ സിനിമയൊക്കെ എടുത്തിട്ട് എന്തിനിത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി എന്നൊക്കെയുള്ള ചിന്തകൾ വരില്ലേ? അങ്ങനെയുള്ള സിനിമകളാണെങ്കിൽ നമുക്ക് പറയാം ഇത് കുറച്ച് പേരെങ്കിലും ആസ്വദിക്കുന്നുണ്ട്. ഇതേ ആൾ പറയുന്നുണ്ട് എൻ്റെ തൊട്ടടുത്തിരിക്കുന്നവർ ഇത് ആസ്വദിച്ച് ചിരിക്കുന്നു, ഇവർ എന്തിനാണ് ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് ശരി.
ഇവർ ആസ്വദിച്ച് ചിരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല.
അതെ.
അദ്ദേഹം ഇതിനെ എന്താ പറയുക, ഭയങ്കര തമ്പനയിലൊക്കെ ഇട്ട് വാരിയെടുത്ത് ഉടുത്തിരിക്കുകയാണ്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തെ ഒരുപാട് പ്രേക്ഷകർ ഫോളോ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റിവ്യൂവിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ റിവ്യൂവിൻ്റെ താഴെ ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നിരിക്കുന്ന ഒരു കമൻറ്റ് അതുകൂടി ഈ ഇതിൽ വായിക്കാം, അത് ഞാൻ പോകെ പോകെ വായിക്കാം. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ ഇത് ദിലീപിൻ്റെ 150-ാമത്തെ ചിത്രവും ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ മാജിക് ഫ്രെയിംസ് അപ്പോൾ അതിൻ്റെ 30-ാമത്തെ ചിത്രവുമാണ്.
ചിത്രം.
ആ സിനിമയിൽ അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത് കുറേ തമാശകളുണ്ട്. ഇപ്പോൾ ഈ സിദ്ദിഖ്, ബിന്ദു പണിക്കർ, പിന്നെ ധ്യാനൊക്കെ വെറുതെ, അതൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. ധ്യാനൊക്കെ എന്തിനാണ് അവിടെ കൊണ്ടുവന്നത്? വെറുതെ ഒരു ക്യാരക്ടർ വന്നു, അദ്ദേഹം വന്നു പോയി, അത്രയേ ഉള്ളൂ.
പോയി.
അദ്ദേഹത്തിൻ്റെ സഹോദര അനുജനായിട്ട് മറ്റൊരു ക്യാരക്ടറുണ്ട്, അദ്ദേഹവും ജോസൂട്ടി, അദ്ദേഹവും വന്നു പോയി. അദ്ദേഹത്തിൻ്റെ താഴെ കമൻറ്റിൽ വന്നിരിക്കുന്ന ഇപ്പോൾ 182 പേർ ലൈക്ക് ചെയ്തിരിക്കുന്ന ഒരു കമൻറ്റ് ഞാൻ വായിക്കാം. ഇപ്പോൾ ആ കമൻറ്റ് വന്നിട്ട് 3 ദിവസം മുമ്പാണ്, അത് OTT ഇറങ്ങിയ ശേഷമാണ് ആ കമൻറ്റ് വന്നിരിക്കുന്നത്. OTT ഇറങ്ങി പടം കണ്ടിട്ട് വന്നവരുണ്ടോ? നല്ല പടമായിരുന്നു. Guys please unsubscribe this type of film reviewers. നമുക്ക് സ്വന്തമായി അഭിപ്രായം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പേരാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്, അത് ഞാൻ വായിക്കുന്നില്ല. കാട്ടവരാതം എന്ന്, ആ സിനിമയെ കാട്ടവരാതം എന്ന്, അതുകൊണ്ട് തിയേറ്ററിൽ പോയില്ല ഞാൻ.
അതാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളുടെ റിവ്യൂ അത് സ്വാധീനിക്കുന്നുണ്ട്.
182 പേര്, അതെ 182 പേരെന്ന് പറയുമ്പോൾ ഒരു തിയേറ്റർ നിറഞ്ഞു കഴിഞ്ഞു.
അതെ, ആ അത്രയും ആളിനെയാണ് ഇയാൾ കാരണം ആ സിനിമ.
അത്രയും ആളിന് ആ കമൻറ്റിന് ലൈക്ക് ചെയ്ത 182 പേർ പിന്തുണ കൊടുക്കുമ്പോൾ അത്രയും പേർക്കെങ്കിലും ആ സിനിമ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു OTTയിൽ. പിന്നെയും ഉണ്ടൊരു ധാരാളം കമൻറ്റുകൾ. കഴിഞ്ഞ ഒരു മണിക്കൂറിന് മുമ്പും കമൻറ്റുകൾ വന്നിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ താഴെ, ഇത്തരം ഇതെങ്ങനെയാണ് റിവ്യൂ ഇങ്ങനെ വന്നതെന്ന്, വളരെ മോശം. ഞാൻ പറഞ്ഞല്ലോ, മികച്ച സിനിമയല്ല, ഭയങ്കരമായിട്ടൊരു സംഭവമോ ഒന്നുമല്ല, വന്നിറങ്ങിയിരിക്കുന്ന സിനിമകളിൽ അത്യാവശ്യം കൊള്ളാവുന്ന ഒന്ന്. അങ്ങനെയുള്ള സിനിമയെ നമ്മൾ എടുത്ത് എന്താ പറയുക, നമുക്ക് എന്തിനെ എറിഞ്ഞു പൊട്ടിക്കാം? ഇതേ ആയിരിക്കുന്ന ആ കപ്പിനെ എടുത്ത് എറിഞ്ഞു പൊട്ടിക്കാൻ പറ്റും. അവിടെ ഇരിക്കുന്ന ആ കപ്പുണ്ടല്ലോ, അതെടുത്ത് എനിക്ക് തറ എറിഞ്ഞു പൊട്ടിക്കാം, നിമിഷ നേരം മതി. അങ്ങോട്ട് ചെല്ലുന്നു, അതെടുക്കുന്നു, എറിഞ്ഞു പൊട്ടിക്കുന്നു എന്ന് വെച്ചിട്ട് അത് അവിടെ ഇരുന്നെന്നും പറഞ്ഞ് എനിക്ക് വല്ല കുഴപ്പമുണ്ടോ?
അതെ.
അതെന്നെ പിടിച്ചിടിക്കുന്നോ? അല്ല എന്നെ വല്ല തെറിയും പറയുന്നു? ഇല്ലല്ലോ. അത് മനോഹരമായിട്ടൊരു സാധനം, വലിയ കുഴപ്പമില്ല. അത് അവിടെ ഇരിക്കുന്നതുകൊണ്ട് ഈ ഫ്രെയിമിന് ഇച്ചിരി ഭംഗിയുണ്ട്, അതവിടെ ഇരിക്കുന്നുണ്ട്, ആ സാധനം അവിടെ ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് ഭംഗിയുണ്ട്.
അതെ അതെ.
ആ ഭംഗിയുള്ള സാധനത്തിനെ ഞാനെന്തിനാണ് എറിഞ്ഞു പൊട്ടിക്കാൻ നടക്കുന്നത്?
ഇത് അജണ്ടയാണ്, കൃത്യമായിട്ടുള്ള അജണ്ട വെച്ച് കളിക്കുകയാണ്.
അജണ്ടയാണ്, അജണ്ട. അതെ അതെ.
ആരോ ആർക്കോ വേണ്ടി കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ പല പല പ്രശ്നങ്ങളും കാണും അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങൾക്ക് ചിലപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് അങ്ങോട്ട് കാണത്തില്ല. ഇപ്പോൾ ദിലീപിനെ കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം കാണും, ദിലീപിന് നിങ്ങളെ കാണുമ്പോൾ ദേഷ്യം കാണും. നമുക്കെന്താ ഇതിനകത്തൊക്കെ കാര്യം?
അത് ദിലീപിൻ്റെ ഒരു മോശം ചിത്രമാണെങ്കിൽ മോശം ചിത്രമെന്ന് തന്നെ പറയും. അതിന് തൊട്ടുമുമ്പിറങ്ങി എത്രയോ ചിത്രങ്ങൾ പറയാൻ നല്ല മോശം.
മോശം സിനിമയാണെങ്കിൽ പവി കെയർടേക്കർ മോശം സിനിമയായിരുന്നു.
അദ്ദേഹം റൂട്ട് മാറ്റി പിടിക്കണമെന്ന് പറഞ്ഞില്ലേ?
പവി കെയർടേക്കർ മോശം സിനിമയായിരുന്നു, കൊള്ളില്ലായിരുന്നു.
മോശം സിനിമയാണ്. അതിന് മുമ്പ് എന്താണ് വോയിസ് ഓഫ് സത്യനാഥൻ,
അത് അത് വലിയ കുഴപ്പമില്ലായിരുന്നു. ആ സിനിമയും വലിയ കുഴപ്പമില്ലാത്ത സിനിമയാണ്.
അതിനെയും പറഞ്ഞ് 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 മോശമാക്കി.
പറഞ്ഞു പറഞ്ഞ് അത് മോശമാക്കിയതാണ്. വലിയ കുഴപ്പമില്ലാത്ത ഒരു സിനിമ, നാക്കുപിഴ സംഭവിക്കുന്ന മനുഷ്യരെ കുറിച്ചുള്ളൊരു സിനിമ. എന്തായാലും എന്ത് പറഞ്ഞാലും നാക്കുപിഴ സംഭവിക്കുക, അതാർക്കും ഉണ്ടാകുന്നൊരു കാര്യമാണ്.
സംഭവിക്കാം.
ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. ചില ഒരുപാട് പേർക്ക് നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ട് ഈ നാട്ടിൽ.
അതെ അതെ.
കരുണാകരന് സംഭവിച്ചിട്ടുണ്ട്.
പിന്നെ
വലിയ രാഷ്ട്രീയ നേതാവായിരുന്നല്ലോ, കിങ് മേക്കറായിരുന്നു. അദ്ദേഹത്തിന് നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ട്. ആർക്കും നാക്കുപിഴ സംഭവിക്കാം. അതിനെക്കുറിച്ചാണ് സിനിമ പറയുന്നത്. വലിയ കുഴപ്പമില്ല, വലിയ തരക്കേടില്ലാത്തൊരു സിനിമ. ഇതിൽ പറയുന്ന ഒരു സെൻറ്റിമെൻറ്റ്സ് ഇദ്ദേഹം പറയുന്ന ഈ പറഞ്ഞ റിവ്യൂവർ തന്നെ പറയുന്ന ഒരു സെൻറ്റിമെൻറ്റ്സിനെ കുറിച്ച് എനിക്ക് വലിയ കുഴപ്പമില്ല. ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ടീം കാട്ടിക്കൂട്ടിയതിൻ്റെ പേരിൽ നമ്മൾ ഊണ് കഴിക്കാൻ പോകില്ലേ, അമ്മയൂണെന്നൊക്കെ പറഞ്ഞിട്ട് കടകളിൽ പോകുമല്ലോ. അതുപോലെ ഒരു വീട്ടിലെ ഊണ് കടയ്ക്കെതിരെ ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ നടത്തുന്ന ഒരു സാധനമാണ്. നടത്താറുണ്ട് പലരും.
പല നടത്താറുണ്ട്.
പലരും ഇവിടെ എന്താ പറയുക, ഈ കളറുണ്ടല്ലോ, ഈ കണ്ടു കഴിഞ്ഞാൽ എന്താ ചുടുകട്ടയുടെ പൊടിയാണെന്ന് വിചാരിക്കും. ഈ സാധനം എടുത്തിട്ട് ചിക്കനകത്ത് കലക്കിയിട്ട് നല്ല ചൊവ ചൊവ്വാന്നിരിക്കുന്ന ചിക്കൻ എടുത്ത് വെച്ചിട്ട് ഇത് സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് ഈ എന്താ ട്രാവൽ വ്ളോഗ്
അതെ.
അതിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് കുറേ എണ്ണം പോയിട്ട് ഈ വിഷം മേടിച്ച് തിന്നാൻ നടക്കുന്നു. ഇതൊക്കെ ഇവിടെ നടക്കുന്നതാണ് ഈ നാട്ടിൽ. ഇതാരെങ്കിലും വളരെ കൃത്യമായി പറയുന്നതോ പറഞ്ഞു കൊടുക്കുന്നതോ ഒന്നുമല്ല. എന്തെങ്കിലും ഒരു എന്താ പറയുക, ഇത് നല്ല ഫുഡാണ്, എന്തെങ്കിലും എന്താ പറയുക, ഒരു നല്ല ഫുഡെന്ന് പറഞ്ഞാൽ എന്താ, കെമിക്കലില്ലാത്ത, കളറില്ലാത്ത, എന്താ പറയുക, മായമില്ലാത്തൊരു ആഹാരം ലഭിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല.
അതെ, മായമില്ലാത്ത ഫുഡ്.
ഇത് നമുക്ക് കണ്ടറിയാം ഇത് കളറാണ് കലക്കി കൊടുക്കുന്നതെന്ന്. ആ സാധനത്തെയാണ് വളരെ മനോഹരമെന്ന് പറഞ്ഞു വെക്കുന്നത്. അതിൽ ഉർവശി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പറയുന്ന ഒരു കാര്യം എനിക്ക് വളരെ പ്രധാനമാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു റെയ്ഡ് നടന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീർന്നു എന്ന് നമ്മളങ്ങ് പറഞ്ഞുണ്ടാക്കുക. അത് ഇവിടുത്തെ മീഡിയ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ ഒരു പരിശോധന എവിടെയും നടക്കാം. എനിക്കറിയാവുന്നൊരു സ്ഥാപനമുണ്ടായിരുന്നു, നന്നായി അറിയാവുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ ആ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം സ്വദേശികളാണ്. അവർ വന്ന് ഒരു സ്ഥാപനം, തെക്കോട്ടൊരു സ്ഥാപനം നടത്തി. കുറച്ച് ഉദ്യോഗസ്ഥർ, അവർക്ക് ഇവർ പൈസ കൊടുത്തില്ല. പൈസ കൊടുത്തില്ല എന്നുള്ള പേരിൽ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇവർ ഈ ചിക്കൻ എടുത്തിട്ട് ഇത് അൽഫാം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തു വച്ചിരിക്കുകയാണ്. ഇവരിത് ചെയ്തു വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബക്കറ്റ് പോലെയുള്ള ഒരു പാത്രത്തിലാണ്. ഇത് ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതെന്താ ഒരു പെയിൻറ്റ് പാട്ടയാന്ന് വിചാരിക്കും. വിഷ്വലി കണ്ടു കഴിഞ്ഞാൽ ഇതൊരു പെയിൻറ്റ് പാട്ടയല്ലേ എന്ന് വിചാരിക്കും. ഇത് പെയിൻറ്റ് പാട്ടയൊന്നുമല്ല, ഇത് ഫ്രഷായിട്ട് വാങ്ങിയൊരു സാധനമാണ്. അതിൻ്റെ ആകൃതി കണ്ടു കഴിഞ്ഞാൽ ഇതൊരു പെയിൻറ്റിൻ്റെ ബോക്സാണെന്ന് കരുതും. ഇതെടുത്ത് വെച്ചിട്ട് പെയിൻറ്റ് പാട്ടയിൽ ചിക്കൻ പിന്നെ ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വാർത്ത ചെയ്ത് കൊടുത്തു.
അത് ശരി. ആ.
അതെന്താ, ഈ ഉദ്യോഗസ്ഥൻ്റെ ബുദ്ധിയാണ്.
ഉം.
ഈ ചെക്ക് ചെയ്ത ഉദ്യോഗസ്ഥൻ, പിന്നെ ഫുഡ് സേഫ്റ്റിയുടെ ഉദ്യോഗസ്ഥൻ വളരെ പ്ലാൻഡായിട്ട് ഈ സാധനം പിടിച്ചിട്ട് ഇതെടുത്ത് ഫ്രണ്ടിൽ വെച്ച് കൊടുത്തു.
ഉം. ഉം.
അതല്ലല്ലോ വെക്കേണ്ടത്.
ഉം.
അവിടെ നീറ്റല്ല, ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ അതല്ലേ കാണിച്ചു കൊടുക്കേണ്ടത്.
അതെ.
വളരെ നീറ്റാണ്.
ഉം.
അവിടെ ഒരു ബക്കറ്റിൽ ചിക്കൻ ഇങ്ങനെ ഇത് ചെയ്ത് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ഒരു ബക്കറ്റിലാണ്. കണ്ടു കഴിഞ്ഞാൽ പെയിൻറ്റ് വാട്ടർ.
ഉം.
ഇത് പെയിൻറ്റ് വാട്ടറിൽ ചിക്കൻ കലർത്തി സാധനം പൂട്ടിപ്പോയി.
അതാണ് പലപ്പോഴും നടക്കുന്നത്.
അത്തരം കാര്യങ്ങളെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്.
ഉം.
അതൊരു നല്ല കണ്ടന്റാണെന്ന് എനിക്കും തോന്നി. എത്രത്തോളം അത് ആളുകളിലേക്ക് എത്തിക്കാൻ ആ സംവിധായകനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതിൽ സംശയമുണ്ട്. എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത സിനിമ. ഇത്തരം സിനിമകൾ ഇറങ്ങുമ്പോൾ ഈ എന്താ പറയുക, നെഗറ്റീവ് പറയേണ്ടടുത്ത് നെഗറ്റീവ് പറയാം. ഈ പക വെച്ചിട്ട് ചെയ്യരുത്.
അതെ, ഇത് പക വീട്ടുകയാണ്.
പക ഈ സിനിമ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നു ദിലീപ് പറഞ്ഞെന്ന് തോന്നുന്നു. ദിലീപ് പറഞ്ഞെന്നാണ് എനിക്കൊരു ഇൻ്റർവ്യൂവിൽ കേട്ടത്. ഈ സിനിമയുമായിട്ട് ചെന്നപ്പോൾ എന്നെ വെച്ച് ഈ സിനിമ ചെയ്യണോ, എൻ്റെ സമയം മോശമാണെന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു.
അതെ, ആ ദിലീപ് തന്നെ പറഞ്ഞു. ഉം.
അതെന്തു ആയിക്കോട്ടെ, അതൊക്കെ ഇവരൊക്കെ തമ്മിൽ ഇവരുടെ ഇടയിലൊക്കെയുള്ള കുറേ ഈ പറയുന്ന പോലെ ഈ അഴുക്ക കളികളുണ്ട്.
ഉം.
എന്താ പറയുക, ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതൊരു അഴുക്ക് ചാലാണ്. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇതൊരു അഴുക്ക് ചാലാണ്. ഈ അഴുക്ക് ചാലിനകത്ത് എന്താ പറയുക, മുങ്ങി പൊങ്ങി താഴുന്ന കുറേ എണ്ണമുണ്ട്. ഇവരെല്ലാവരും കൂടെ കിടന്ന് ഈ തമ്മിലടിയാണ് ഇതിനകത്ത്. കുറേ പേരുണ്ട്, എന്നാൽ നല്ല ആൾക്കാരുണ്ട്, നല്ല ആൾക്കാർ ധാരാളമുണ്ട്. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഈ അഴുക്ക് ചാലിനകത്ത് കിടക്കുന്ന കുറേ പേരുമുണ്ട്. ഇവരൊക്കെ തമ്മിൽ കുറേ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇതെന്ത്, ഇത് സിനിമയിലേക്ക് വരും.
ഉം.
എങ്ങനെ? ഫ്രെയിമിലേക്ക് എത്തുന്നു.
അതെ.
ഫ്രെയിമിൽ പ്രേക്ഷകൻ്റെ ഉള്ളിലേക്ക് ഇവരുടെ തമ്മിലടി കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നു. ആ തമ്മിലടിയിലൂടെ പല സാധനങ്ങളും, നല്ല സാധനങ്ങളൊക്കെ തന്നെ നശിച്ചു പോകുന്നു. എന്നാൽ ചീത്ത സാധനങ്ങളൊക്കെ എടുത്ത് പൊക്കിയെടുത്ത് മേളിലോട്ടും കൊണ്ടുവരുന്നു.
കൊണ്ടുവരുന്നു.
ചില സിനിമകളൊക്കെ വളരെ മോശമായിരിക്കും. മോശമായിരിക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര റിവ്യൂവും പറയും.
ഉം.
റിവ്യൂ ഒക്കെ കേട്ട് ഞെട്ടിയിട്ട് നമ്മൾ ഇത് സിനിമ കാണുമ്പോൾ നമുക്കിത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്കെന്താ, നമ്മളെ മിണ്ടാൻ പറ്റാത്ത രീതിയിൽ വായടപ്പിക്കുന്ന ഒരു സാധനമുണ്ട്. എന്തറിയാമോ, ഇത് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാൽ സിനിമയുടെ ഉള്ളിലുള്ളത് പിടികിട്ടും. ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാൽ എന്ത് തേങ്ങയാണുള്ളത്, ഒരു കുന്തവും ഇല്ല ഇതിനകത്ത്. ബുദ്ധിപരമായിട്ട് നമ്മളിത് കേട്ടിട്ട് പോയിരുന്ന് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, നമ്മൾ വിചാരിക്കും നമ്മുടെ കുഴപ്പമാണ്, നമ്മുടെ തലച്ചോറ് ഇതൊന്നും കയറത്തില്ല.
നമ്മുടെ ആസ്വാദന നിലവാരം തകർന്നു.
ആസ്വാദന നിലവാരം തകർന്നു പോയി, ആസ്വാദന നിലവാരം തന്നെ തകർന്നു പോയി എന്നൊക്കെ വിചാരിക്കും.
<laughs> ഉം.
അയ്യോ, ഞാനിപ്പോൾ എന്ത് സിനിമ കണ്ടാൽ എനിക്ക് ഇഷ്ടപ്പെടും എന്നൊക്കെയുള്ള ചിന്തകൾ വരും.
ഉം.
എന്നിട്ട് നമ്മൾ വിചാരിക്കും മിണ്ടാതിരിക്കുക, ബുദ്ധിയുള്ള കൂട്ടത്തിൽ കൂടിയേക്കാം.
അതെ. ഉം.
ആ സിനിമയ്ക്കുള്ളിൽ ഒരു സാധനമുണ്ട് കേട്ടോ, പെട്ടെന്നത് പിടികിട്ടത്തില്ല. എന്ത് സാധനം എന്ന് ഒരുത്തൻ ചോദിച്ചു കഴിഞ്ഞാൽ വായടച്ചു, മിണ്ടാതെ പോകേണ്ടി വരും.
അതെ. ഉം.
ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ അടുത്തിറങ്ങി ഇറങ്ങിയൊരു സിനിമയാണ്. സിനിമ തല്ലിപ്പൊളി പടം. ആ തല്ലിപ്പൊളി പടം തല്ലിപ്പൊളി പടമാണെന്ന് പറയാൻ എല്ലാവർക്കും പേടി.
ഉം.
പറഞ്ഞു കഴിഞ്ഞാൽ പറയും തലച്ചോറില്ലെന്ന്, ബുദ്ധിയില്ല. അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഈ അതിൻ്റെ ആ രസം, അതിലുള്ള ആ തമാശ, അതിൻ്റെ ഉൾക്കാമ്പ്, അത് പിടികിട്ടണം.
ഉം.
അത് വെച്ചിട്ട് വേണം ആ സിനിമയെ കാണാൻ. എന്തുൾക്കാമ്പ്, കുന്തമാണ്. ഏതോ ഒരു പൊട്ടൻ ഏതോ എഴുതി വെച്ചൊരു മാങ്ങാത്തൊലി എടുത്തോണ്ട് വെച്ച് സിനിമയാക്കിയിട്ട് ബുദ്ധിപരമായിട്ട് എഴുതി വെച്ചേക്കുന്ന തേങ്ങയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാൻ പറ്റൂ?
ഉം.
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരി, നമുക്ക് തുടങ്ങാം കേട്ടോ ഈ റിവ്യൂ.
ശരി, അതെ.
കുറച്ചുകൂടെ കഴിയട്ടെ, നമ്മളത് തുടങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ കുറേ എണ്ണം വരും കേട്ടോ, എത്ര കിട്ടിയെന്ന്.
<laughs> നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയെല്ലാം കൂടെ ഞാൻ അക്കൗണ്ട് ഇട്ടുകൊണ്ട് ഇരിക്കുക. ഒന്നും കിട്ടിയിട്ടില്ല, ഇഷ്ടം പോലെ കിട്ടി, ലക്ഷങ്ങൾ കിട്ടിയിട്ടുണ്ട്.
<laughs>
ഞാൻ ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ പോവാം. ശരി.
ശരി.